ഇന്നിത് നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ വളരെ എളുപ്പത്തിൽ ആർക്കും നിർമ്മിക്കാൻ കഴിയുന്ന കിടിലൻ ചെടിച്ചട്ടികളാണ് നിർമ്മിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ രണ്ട് മോൾഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്ലാസ്റ്റിക് ചെടിച്ചട്ടിയാണ് എടുത്തത്. അതിൻ്റെ സൈഡ് ഭാഗം വക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതാ പ്ലാസ്റ്റിക് കവറൊക്കെ പൊതിഞ്ഞ് അത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ നല്ലൊരു പ്രതലത്തിൽ ഇതാ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചതിന് ശേഷം നമ്മൾ ആ പ്രതലത്തിൽ ആ രണ്ട് മോൾഡ് വെക്കുന്നുണ്ട്. രണ്ട് ചെടിച്ചട്ടി നമ്മൾ ഒരുമിച്ചാണ് നിർമ്മിക്കുന്നത്. പിന്നീട് നമ്മൾ എടുക്കുന്നത് എംസാൻഡാണ്. എംസാൻഡും സിമെൻറ്റും നമ്മൾ ഒരേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. 1:1 എന്ന രീതിയിലാണ് എടുക്കുന്നത്. അത് ഇതേപോലെ സിമെൻറ്റും എംസാൻഡും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം കൂടിപ്പോവാതെ എന്നാൽ കുറഞ്ഞും പോവാതെ നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ള പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അത് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ കയ്യിലൊരു ഗ്ലൗസ് ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ ഉരുട്ടി നമ്മളിതാ നമ്മുടെ മോൾഡിന് ചുറ്റും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. 1 2 3 അട്ടി നമ്മൾ ഒരു മോൾഡിന് വെച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ മോൾഡിന് അതേപോലെ തന്നെ ഒരു 3 അട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളിത് പൂർത്തിയാക്കിയെടുക്കുന്നത്. ആ മുകൾ ഭാഗം വരെ വെച്ചതിന് ശേഷം ഇത് അടിഭാഗം നമ്മളിതാ ഇതേപോലെ എംസാൻഡ് സിമെൻറ്റ് ഇത് അപ്ലൈ ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. റൗണ്ടിൽ ഒരു ലെയർ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ രണ്ടാമത്തെ വരി വെക്കുന്നത് ആ വരി ആദ്യത്തെ വരി വെച്ചതിൻ്റെ നടുഭാഗത്തായിട്ടാണ്. 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ചെടിച്ചട്ടി എടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ കവറിൽ ചുറ്റി നമ്മൾ മോൾഡ് വെച്ചത് കൊണ്ട് തന്നെ മോൾഡ് നമുക്ക് പെട്ടെന്ന് വളരെ വേഗം ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റാൻ കഴിയും. അപ്പോൾ ഇതേപോലെ നമ്മൾ മോൾഡുകളൊക്കെ എടുത്ത് മാറ്റി 24 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ എടുക്കുന്നത് ഇതേപോലെ സിമെൻറ്റ് മാത്രമാണ്. അത് നമ്മളിതാ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. ആ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉൾഭാഗത്ത് നമ്മളിതാ ഇതേപോലെ അത് വാരി തേച്ചെടുക്കുന്നുണ്ട്. ഒരു പെയിന്റിംഗ് ബ്രഷ് ഉപയോഗിച്ച് അതൊന്ന് മിനുക്കിയ കൂടി എടുക്കുന്നുണ്ട്. ഇതോടുകൂടി നമ്മുടെ ചെടിച്ചട്ടിയുടെ പണി പൂർത്തിയായി. അതിനുശേഷം നമുക്കിതൊരു ഉണങ്ങിയതിന് ശേഷം ഒരു 24 മണിക്കൂറിന് ശേഷം ഇതിൽ നമുക്ക് വെള്ളം നിറച്ച് വെക്കാം. അപ്പോൾ ആ വെള്ളം നിറച്ച് ഒരു 3-4 ദിവസം നമ്മൾ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് പെയിന്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നിങ്ങൾ കാണുന്ന ചെടിച്ചട്ടികൾ 5 വർഷം മുമ്പ് നമ്മൾ നിർമ്മിച്ചതാണ്. ഇപ്പോഴും കുറച്ച് കളർ മങ്ങി എന്നല്ലാതെ യാതൊരു കംപ്ലൈൻറ്റും